എല്ലാവരും ഞെട്ടിച്ച ഒരു വിധിയാണ് വന്നിരിക്കുന്നത് ഇത് പിന്നെ ഈ കൊലക്കേസ് നടന്ന അന്ന് തൊട്ട് ഇത് ഇതറിയാവുന്ന ഈ സംഭവം അറിയാവുന്ന എല്ലാവർക്കും സംശയമില്ലാത്ത ഒരു കാര്യമാണ് ഇത് ഇങ്ങനെ ക്രൂരമായി വെട്ടി കൊലപ്പെടുത്തിയതാണ് എന്നുള്ളത് പിൽക്കാലത്ത് നടന്ന അന്വേഷണങ്ങളൊക്കെ പ്രാരംഭത്തിലൊരു അന്വേഷണത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ചില തകരാറുകളുണ്ടായിരുന്നു അതിന് ശേഷം നടന്ന അന്വേഷണത്തിലൊക്കെ വ്യക്തമായ തെളിവ് വന്നതാണ് വ്യക്തമായ തെളിവ് വന്നു അതുമാത്രമല്ല കേസ് തെളി തെളിവുകൾ ശക്തമായതുകൊണ്ട് പ്രതികൾക്ക് ജയിലിൽ തന്നെ കിടക്കേണ്ടി വന്നു അത് കഴിഞ്ഞ് ട്രയൽ നടന്നാൽ ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പിച്ച ഒരു കേസാണ് ഒരു ചെറിയ ശിക്ഷ പോലും ഇല്ലാതെ എല്ലാവരെയും വെറുതെ വിട്ടിരിക്കുന്നത് അതുകൊണ്ടാണ് എല്ലാവരെയും ഞെട്ടിച്ച ഒരു വിധിയാണ് എന്ന് പറയുന്നത് അത് ഇപ്പോൾ വിധി പകർപ്പ് വരുമ്പോഴേ ഇതിന് ആധാരമായ കാരണങ്ങൾ അറിയുള്ളൂ പക്ഷേ നമുക്ക് പദമദൃഷ്ടിയായി തോന്നുന്നത് കേസ് നടത്തിപ്പലും പ്രോസിക്യൂഷന് സീരിയസ് ആയിട്ടുള്ള തകരാറ് സംഭവ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നടത്തിപ്പ് അത് പറയപ്പെടുന്നത് പ്രതികളുമായി ഒത്തു കളിച്ചു എന്നുവരെ ആരോപണമുണ്ട് പ്രോസിക്യൂഷൻ്റെ ഈ കേസ് നടത്തിപ്പ് വേറെ അന്വേഷണം കഴിഞ്ഞ് പിന്നെ നടത്തിപ്പ് വേറെ ഒന്നാണല്ലോ നടത്തിപ്പിലും ഒരുപാട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത് എന്തായാലും വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെ ഉത്തരേന്ത്യയിൽ പോലും സംഭവിക്കാറില്ല ഇത്ര ക്രൂരമായ കൊലപാതകം വർഗീയ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി കരുതി കൂട്ടി ചെയ്ത ഒരു കാര്യം സംശയ ലേശം എന്നെ തെളിഞ്ഞ കാര്യം അത് കോടതിയിലെത്തുമ്പോൾ വെറുതെ വിട്ടുപോകുന്നു എന്നുള്ളത് സാധാരണ നോർത്ത് ഇന്ത്യയിൽ പല കേസുകളിൽ പോലും കാണാത്ത ഒന്നാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് ഞാൻ പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സർക്കാരാണല്ലോ പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സർക്കാർ തന്നെയാണല്ലോ ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്തില്ല എങ്കിലും കേസ് ശിക്ഷിക്കപ്പെടേണ്ടതാണ് ഒരു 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 കാര്യം നേരത്തെ തമ്മിൽ അത്തരത്തിലുള്ള കൂടി ഭാഗമായിട്ടാണ് വിധിയിലേക്ക് ാണ് അല്ല ഈ ഇത് ഇപ്പോ നാളെ വിധി പകർപ്പ് വരട്ടെ അപ്പോൾ കൂടുതൽ പറയാം എന്താണ് കാരണം പറഞ്ഞിരിക്കുന്നത് എന്തായാലും ഇതിലൊരു ഒത്തുകളി ഉണ്ട് ആ കാര്യത്തിൽ സംശയമില്ല ഏത് എങ്ങനെ ആണ് പ്രോസിക്യൂഷനും പ്രതികളും ഒത്തുകളിച്ചത് എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു പക്ഷേ നോർമലായിട്ടുള്ള ഒരു സംഭവമല്ല ഇത് സാധാരണഗതി നടക്കേണ്ട ഒരു സംഭവമല്ല സീരിയസ് ആയിട്ടുള്ള എന്തോ ഒത്തുകളി ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ് അവർ അപ്പം ഈ ഈ വിഷയം പറ്റി